നമസ്കാരം. അങ്ങനെ ഉമാ തോമസ് സഖാത്തിയായി, അങ്ങനെ ഉമാ തോമസ് കമ്മ്യൂണിസ്റ്റുകാരിയായി, അങ്ങനെ ഉമാ തോമസിനെ കോൺഗ്രസുകാർ, യൂത്ത് കോൺഗ്രസുകാർ കമ്മ്യൂണിസ്റ്റുകാരിയാക്കി മാറ്റി. എങ്ങനെ ഉമാ തോമസ് കമ്മ്യൂണിസ്റ്റുകാരിയായി മാറി? രാഹുൽ മാങ്കൂട്ടത്തിന്റെ തമ്മാടിത്തരത്തിനെതിരെ പ്രതികരിച്ചതിന്റെ പേരിലാണ് ഉമാ തോമസ് ഇപ്പോൾ ഇങ്ങനെയായി മാറിയിട്ടുള്ളത്, സഖാത്തിയായി മാറിയിട്ടുള്ളത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന ആരോപണങ്ങൾ അത് വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഒരു സ്ത്രീക്കും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ആരോപണങ്ങളാണ്, മനുഷ്യർക്ക് പോലും ന്യായീകരിക്കാൻ കഴിയാത്ത ആരോപണങ്ങളാണ്. സ്വാഭാവികമായും പാർട്ടിയോട് കൂറുള്ള, ഈ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി തകരരുത് എന്ന് ആഗ്രഹിക്കുന്ന ഉമാ തോമസിനെ പോലുള്ള MLA-മാർ, അമ്മമാർ, സ്ത്രീകൾ പ്രതികരിക്കും. അവർ പ്രതികരണം രേഖപ്പെടുത്തി. അങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ എന്താണ് ഉമാ തോമസിനോട് ഈ യൂത്തന്മാരും സൈബർ ആക്രമണം നടത്തുന്ന കോൺഗ്രസ്സുകാരും ഒക്കെ പറയുന്നത്? നിങ്ങൾ സഖാത്തിയാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരിയാണ്, നിങ്ങൾ കമ്മ്യൂണിസ്റ്റിന് വേണ്ടി പണിയെടുക്കുകയാണെന്നാണ്. അപ്പോൾ അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്നവരൊക്കെ അവർ സഖാത്തികളും സഖാവും കമ്മ്യൂണിസ്റ്റുകാരുമാണെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ. അത് വലിയൊരു കാര്യമാണ്, വലിയ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ഇനി ഉമാ തോമസ് സഖാത്തിയാകാൻ വേണ്ടിയാണ് അല്ലെങ്കിൽ ഒരു കമ്മ്യൂണിസ്റ്റുകാരിയാകാൻ വേണ്ടിയാണ് പ്രതികരിച്ചതെന്ന് എനിക്ക് തോന്നുന്നില്ല. അതായത് സ്വന്തം പാർട്ടിയിൽ ഒരുപാട് സ്ത്രീകളുണ്ട്, വനിതകളുണ്ട്, പല ആളുകളും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതികരിക്കാനായിട്ട് ഭയക്കുന്നുണ്ട്. അതുകൊണ്ട് എന്താണ് ഉമാ തോമസ് ഇവിടെ ചെയ്തിട്ടുള്ളത്? മാതൃകാപരമായിട്ടുള്ള ഒരു പ്രതികരണം രേഖപ്പെടുത്തിയിരിക്കുന്നു. ഉമാ തോമസ് പറയുന്നു, നടപടി സ്വീകരിക്കണം, ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല, MLA സ്ഥാനം രാജിവെക്കണം എന്നാണ് പറയുന്നത്, പാർട്ടി അത് ആവശ്യപ്പെടണം എന്നാണ് പറയുന്നത്. പെട്ടെന്ന് തന്നെ എത്ര മോശമായിട്ടുള്ള പ്രതികരണങ്ങൾ രേഖപ്പെടുത്തിയാണ് രംഗത്തേക്ക് വരുന്നത്. അവർക്കുണ്ടായ അപകടത്തെ പോലും പരിഹസിച്ചുകൊണ്ട് വരുന്നു പല രീതിയിലുള്ള കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും. എന്തായാലും പ്രതികരണങ്ങൾ വായിക്കുന്നതിന് മുമ്പ് നമുക്ക് ആദ്യം തന്നെ ഉമാ തോമസിന്റെ ആ ഒരു പ്രതികരണം നോക്കാം. ശേഷം സൈബർ ആക്രമണങ്ങളെ പറ്റി നോക്കാം. അതിനുശേഷം ഡിജിറ്റൽ കോർഡിനേറ്റർ ആയിട്ടുള്ള താരക്കെതിരെ ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്ന മോശമായിട്ടുള്ള സൈബർ ബുള്ളിങ് അതുകൂടി നമുക്ക് നോക്കാം. ആദ്യം തന്നെ എന്തായാലും ഉമാ തോമസിന്റെ പ്രതികരണം അത് ഇങ്ങനെയായിരുന്നു. ജനങ്ങൾ തിരഞ്ഞെടുത്താണ് MLA സ്ഥാനത്തെത്തിയത്. ഒന്നിനു പുറകെ ഒന്നായി ആരോപണങ്ങൾ ഉയരുമ്പോൾ ധാർമ്മികമായ ഉത്തരവാദിത്തത്തോടെ രാജിവെച്ച് മാറി നിൽക്കണം എന്ന് തന്നെയാണ് അഭിപ്രായം. ആരോപണം തെറ്റാണെങ്കിൽ ആ നിമിഷം തന്നെ മാനനഷ്ട കേസ് കൊടുക്കുമായിരുന്നു. അങ്ങനെ ചെയ്തില്ലല്ലോ. അപ്പോൾ ഇത് ശരിയാണെന്നാണ് കരുതേണ്ടത്. ഈ മൗനം ശരിയല്ല. ഉത്തരവാദിത്തത്തോടു കൂടി മാറി നിൽക്കുക തന്നെ വേണം. പാർട്ടി രാജി ആവശ്യപ്പെടുക തന്നെ വേണം എന്നാണ് എന്തായാലും ഉമാ തോമസ് പറഞ്ഞിട്ടുള്ളത്. അതായത് നിലവിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെറിയ രീതിയിലുള്ള ആരോപണങ്ങളല്ല ഉയർന്നു വന്നിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടം ഒരു പെൺകുട്ടിയെ ഗർഭിണിയാക്കുന്നു. ഗർഭിണിയാക്കിയ ശേഷം ആ പെൺകുട്ടിയോട് അബോർഷൻ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെടുന്നു. പിന്നീട് ആ പെൺകുട്ടിയെ കൊല്ലുമെന്ന് പറയുന്നു. ഇത്തരത്തിലുള്ള ഓഡിയോ ക്ലിപ്പുകളാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഒരു ട്രാൻസ് വുമണിനെ റേപ്പ് ചെയ്യണമെന്ന് പറയുന്ന ഒരു പ്രതികരണം നമ്മൾ കണ്ടു. ആ പെൺകുട്ടി തന്നെ, ആ ട്രാൻസ് വുമൺ തന്നെ അത് തുറന്നു പറയുന്ന സാഹചര്യം കണ്ടു. അതുപോലെ തന്നെ നിരവധി പേർ, നിരവധി യൂത്ത് കോൺഗ്രസിലും അതുപോലെ തന്നെ മറ്റുള്ള ഇയാളുമായി ഒരു നല്ല സൗഹൃദത്തിലുണ്ടായിരുന്ന പല പെൺകുട്ടികൾ പോലും തങ്ങൾക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു അല്ലെ? അപ്പൊ അത്തരത്തിൽ നിരവധി പരാതികൾ ഉയർന്നു വന്നിരിക്കുന്ന സാഹചര്യത്തിൽ സ്വാഭാവികമായും ഉമ തോമസ് MLA ഒരു പ്രതികരണം രേഖപ്പെടുത്തേണ്ടതാണ്. അവരത് നല്ല ഭംഗിയായിട്ട് ചെയ്തു. അപ്പൊ എന്താണ് ഇവിടെ സംഭവിക്കുന്നത്? അതായത് അവർക്കെതിരെ സൈബർ ആക്രമണം നടത്തുന്നു. അവർ ചോദിച്ചു പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ, എന്തുകൊണ്ടൊരു മാനനഷ്ട കേസ് കൊടുക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടം? ഇത്രയും ദിവസമായല്ലോ രാഹുൽ മാങ്കൂട്ടം ഈ പുറത്തു വന്നിട്ടുള്ള ഓഡിയോ ക്ലിപ്പിൽ കേൾക്കുന്ന ശബ്ദം അത് എന്റേതല്ല എന്ന് എപ്പോഴെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ഇനി രാഹുൽ മാങ്കൂട്ടം ഈ വാർത്ത എവിടെയെങ്കിലും നിഷേധിച്ചിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടോ? രാഹുൽ മാങ്കൂട്ടം 2 തവണ മാധ്യമങ്ങളെ കണ്ടല്ലോ, ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് വ്യക്തമായ ഒരു മറുപടി നൽകിയോ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂട്ടുകാരുണ്ടല്ലോ ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഡൽഹിയിൽ നിന്ന്, ബീഹാറിൽ നിന്ന് ഇവിടെ നമ്മുടെ കേരളത്തിലേക്ക് എത്തിയപ്പോൾ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിന്റെ അടുത്ത് ചോദിക്കുന്നുണ്ടല്ലോ ഈ ഒരു പരാതിയിൽ കഴമ്പുണ്ടോ എന്ന്. അദ്ദേഹം നിഷേധിച്ചോ? ഇല്ല. അപ്പോൾ പൊതുവെ ഈ പറയുന്ന പാർട്ടിക്കകത്തുള്ള എല്ലാവർക്കും ഇതറിയാം എന്നത് മാത്രമല്ല, ഇയാളുടെ മൗനം എന്ന് പറയുന്നത് കുറ്റസമ്മതമാണ് എന്ന് എല്ലാവരും തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി ഒരു MLA സ്ഥാനം ഒരിക്കലും കിട്ടില്ല എന്നും അയാൾ ഇനി മത്സരിച്ചിട്ടുണ്ടെങ്കിൽ 8 നിലയിൽ പൊട്ടുമെന്നും ഒക്കെ നന്നായി അയാൾക്കറിയാം. അയാൾ അതുകൊണ്ട് കടിച്ചു തൂങ്ങി നിൽക്കുകയാണ്. അപ്പൊ ഉമാ തോമസ് ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തുമ്പോൾ ഉമാ തോമസിന്റെ അടിയിൽ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുള്ള ആളുകളുടെ കമന്റുകളൊക്കെ നമുക്കൊന്ന് വായിച്ചു തന്നെ പോകാം. എന്തായാലും ഇവരുടെ പാർട്ടിയുടെ ഒരു സ്വഭാവം അത് നമ്മളൊക്കെ ഒന്ന് എല്ലാവരും അറിഞ്ഞിരിക്കട്ടെ, അതുകൊണ്ടാണ്. ചേച്ചി, നിങ്ങളെ ജയിപ്പിക്കാൻ രാഹുലും ഷാഫിക്കായും എത്ര കഷ്ടപ്പെട്ടതാണ്, ഞാൻ കണ്ടതാണ്. വേറെ ആര് ഇതുപോലെ പറഞ്ഞിരുന്നെങ്കിലും വിഷമമാവില്ലായിരുന്നു. ചേച്ചിയുടെ വായിൽ നിന്ന് തന്നെ ഇത് വന്നത് സങ്കടമുണ്ട് എന്നാണ് ഒരു റാഫി പറയുന്നത്. പ്രിയപ്പെട്ട റാഫി, മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ പ്രസ്ഥാനത്തോട് സ്നേഹമുള്ളതുകൊണ്ടാണ് ആ ഉമാ തോമസ് ഇങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. അവരൊരു മനുഷ്യ സ്ത്രീ ആയതുകൊണ്ടാണ് അവരങ്ങനെ ഒരു പ്രതികരണം രേഖപ്പെടുത്തിയത്. അവരൊരു അമ്മയും ഒരു പെണ്ണും ഒരു സ്ത്രീയും ഒക്കെ ആയതുകൊണ്ടാണ് അവർ ഈ ഒരു മാലിന്യത്തെ, ഈ ഒരു അശ്ലീല മാലിന്യത്തെ തള്ളിപ്പറഞ്ഞത്. അത് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധി താങ്കൾക്ക് ഇപ്പോഴും ഉദിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് നിങ്ങൾ മനുഷ്യനായിട്ട് വരുന്നതേ ഉള്ളൂ എന്നുള്ളതാണ്. നാളെ ഗോവിന്ദസ്വാമിയെ സപ്പോർട്ട് ചെയ്തതുപോലെ നിങ്ങൾ വന്നാലും അതിശയിക്കാനില്ല. എന്തായാലും മറ്റൊരു പ്രതികരണം കൂടി നമുക്ക് നോക്കാം. ഒരാള് നമ്മുടെ സ്ത്രീകൾ ഭയന്ന് ഇയാളെ പറ്റി ചർച്ച ചെയ്യുകയാണ്, മിണ്ടാതിരിക്കാനാകില്ല എന്ന് കെ ആശ, അതായത് നമ്മുടെ KC വേണുഗോപാലിന്റെ ഭാര്യ നടത്തിയിട്ടുള്ള ഒരു പ്രതികരണം ഇതില് ഈ കമന്റ് ബോക്സിൽ കൊണ്ടുപോയിട്ടിട്ടുണ്ട്. വേറൊരാള് പറയുന്നു, പാർട്ടി ഒരു സമയത്ത് വല്ലാത്ത അവസ്ഥയിൽ കടന്നു പോകുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ പറ്റാതെ എല്ലാവരും നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ, CPM ഇങ്ങനെ വിലസുമ്പോൾ അതിനെയൊക്കെ പ്രതിരോധിച്ച് പാർട്ടിയെ അടുത്ത ഇലക്ഷൻ വന്നിട്ടുണ്ടെങ്കിൽ അധികാരത്തിൽ വരുമെന്ന അവസ്ഥയിൽ എത്തിച്ച രാഹുലിനെ നിങ്ങൾ പരസ്യമായി അപമാനിച്ചു. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം അതാത് ബന്ധപ്പെട്ട KPCC വേദികളിൽ പറയാമായിരുന്നു. നിങ്ങൾ ബൈറ്റ് കൊടുത്തത് റിപ്പോർട്ടർ ചാനലിലാണ്. റിപ്പോർട്ടർ ചാനൽ സ്ഥിരമായി നമ്മളെ ആക്രമിക്കുന്ന ചാനലാണ് എന്നൊക്കെയാണ് പറയുന്നത്. സത്യത്തിൽ ഇത്തരത്തിലുള്ള പരാതികൾ കൊടുത്ത പെൺകുട്ടികൾ എന്താണ് പറയുന്നത്? റിനി എന്താണ് പറഞ്ഞത്? 3.5 വർഷം മുമ്പ് സതീശിനൊരു പരാതി കൊടുത്തില്ലേ? സതീശിന് ആ പരാതി എന്താണ് ചെയ്തത്? സതീശിന് ആ പരാതി മുക്കിയില്ലേ? ആ പെൺകുട്ടിയോട് ഇത് പരിഹരിച്ച് തരാമെന്ന് പറഞ്ഞിട്ട് പരിഹരിച്ചു കൊടുത്തോ? എന്നിട്ട് ആരോപണ വിധേയനെ യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷനാക്കുകയും ഒപ്പം MLA ആക്കുകയും ഒക്കെയല്ലേ ചെയ്തത്? അങ്ങനെ ഒരു രീതിയിലും നീതി കിട്ടാത്ത ഒരിടത്ത് എങ്ങനെയാണ് ഇത്തരത്തിലൊരു പരാതി കൊടുക്കുക? മുങ്ങിപ്പോകും എന്ന് ഉറപ്പുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെ പ്രതികരിച്ചാൽ മാത്രമേ ഇത്തരം വേട്ടക്കാർക്കെതിരെ, ഇത്തരം വൃത്തികെട്ടവന്മാർക്കെതിരെ നടപടി സ്വീകരിക്കുകയുള്ളൂ എന്ന് ഒരാൾ ചിന്തിച്ചാൽ നമുക്ക് തെറ്റു പറയാൻ കഴിയുമോ? എന്തായാലും 2-3 പ്രതികരണം കൂടി വായിക്കും. ഒരുപാട് എണ്ണം ഉണ്ട്, വളരെ മോശമായിട്ടുള്ള ചിലതൊക്കെ ഉണ്ട്, ഞാൻ വായിക്കുന്നില്ല. ഇനി ഉമ, നിങ്ങൾ MLA ആയത് തോമസ് മരണപ്പെട്ടത് കൊണ്ട് മാത്രമല്ല, രാഷ്ട്രീയത്തിൽ ഒരു വിവരവും പണിയും ചെയ്യാത്ത നിങ്ങളെ MLA ആക്കാൻ പലരും കഷ്ടപ്പെട്ട് പണിയെടുത്തു, അവരെ മറക്കരുതെന്നാണ് പറയുന്നത്. ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ ഉമാ തോമസിന്റെ പ്രചാരണ സമയത്ത് നിങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. KSUവിലൂടെ വന്ന ധീരയായിട്ടുള്ള വനിത എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആളുകൾ ഇപ്പോൾ പറയുന്നു നിങ്ങൾക്കൊരു ബുദ്ധിയുമില്ല, വെളിവുമില്ല, നിങ്ങൾക്ക് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു വിവരവുമില്ല, നിങ്ങൾ ഈ പറയുന്നത് പോലെ ജയിച്ചത് ഞങ്ങളൊക്കെ ഇങ്ങനെ കുറെ കുപ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നത് കൊണ്ടാണ് എന്ന രീതിയിലൊക്കെ സംസാരിക്കുന്നത് കാണുമ്പോൾ സത്യത്തിൽ നിങ്ങളെ കമ്പേ പരാജയമെന്ന് പറയാതെ വയ്യ. പിന്നെ ഒരാൾ ഇടുകയാണ്, ഒരു മുട്ടിപ്പടി മയമാലി, ഏതോ PR സംഘമാണ്, സൈബർ സംഘമാണ്, ദേ തള്ളെ അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നോളണം, കോലും നീട്ടിപ്പിടിച്ച് വരുന്നവർക്ക് നേരെ വായ തുറക്കാൻ നിൽക്കരുത്, മൈൻഡ് it എന്ന ഒരു ഭീഷണി മുഴക്കുകയാണ്. പിന്നെ വളരെ മോശമായിട്ടുള്ള കമന്റുകൾ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരാൾ ഇട്ടിരിക്കുകയാണ്, പാർട്ടിയിൽ പറയേണ്ടടുത്ത് അവിടെ പറയണം, അല്ലാതെ പോസ്കോ ചാനലിന്റെ കോല് കണ്ട് വിടുവായിത്തം പറയാൻ നിൽക്കണ്ട MLA Uma Thomas, ഞങ്ങളുടെ PT Thomas ജീവിച്ചിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും ആകുമായിരുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. PT തോമസുമായിട്ട് ഞാൻ പേഴ്സണലി ഒരുപാട് അദ്ദേഹമായിട്ടൊക്കെ സംസാരിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ് കേട്ടോ. അതിന്റെ ഒരു അനുഭവത്തിൽ പറയുകയാണ്, PT Thomas ജീവിച്ചിരുന്നുവെങ്കിൽ അടിച്ചവന്റെ കരണം പുകച്ചാനെ എന്നാണ് എനിക്ക് പറയാനുള്ളൂ. കാരണം ഇത്തരം സന്ദർഭങ്ങളിൽ ഇത്തരം വിഷയങ്ങളിലൊക്കെ അദ്ദേഹം എന്ത് നിലപാടായിരിക്കും സ്വീകരിക്കാൻ പോവുകയെന്ന് അദ്ദേഹത്തിന്റെ കൂടെ നടന്നിട്ടുള്ള ഒട്ടുമിക്ക ആളുകൾക്കൊക്കെ ഏറെക്കുറെയൊക്കെ നല്ല ധാരണയുണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇനി ഉമാ തോമസ് എന്ന് പറയുന്ന ആ സ്ത്രീക്കെതിരെ അദ്ദേഹം ആ സ്ത്രീ ഒരു അപകടത്തിൽ പെട്ടതിനെയൊക്കെ വളരെ വളരെ മോശമായിട്ട് ഇങ്ങനെ ആ ജീവിതത്തിലേക്ക് തിരിച്ച് വരാനേ പാടില്ലായിരുന്നു എന്ന രീതിയിലൊക്കെ ഉള്ള പ്രതികരണമൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനെയുള്ള പ്രതികരണങ്ങളൊക്കെ രേഖപ്പെടുത്താൻ ഇവർക്ക് കഴിയുക എന്ന് തോന്നിപ്പോവുകയാണ്. പക്ഷെ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇങ്ങനെയൊക്കെ പ്രതികരിക്കാൻ കഴിയുന്ന ആളുകൾക്ക്, അതായത് ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്താൻ കഴിയുന്നവർക്ക് മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തെ പിന്തുണയ്ക്കാൻ കഴിയുകയുള്ളൂ. കാരണം നികൃഷ്ട ജന്മങ്ങൾക്ക് മാത്രമേ അയാളെ പിന്തുണയ്ക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് പറയാനുള്ളത്. ഇനി നമുക്ക് താരയിലേക്ക് വരാം. താര ഈ പറയുന്ന കോൺഗ്രസിന്റെ ഡിജിറ്റൽ കോർഡിനേറ്ററാണ്. നല്ല ഭംഗിയായിട്ട് കോൺഗ്രസിന്റെ ഡിജിറ്റൽ മേഖല കൈകാര്യം ചെയ്യുന്ന ഒരു പെൺകുട്ടിയാണ്. എന്തായാലും താര ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണം, അന്വേഷണം നടത്തണം എന്ന് ആവശ്യപ്പെടുമ്പോൾ ഇന്നലെ വരെ താരയെ പൊക്കി പിടിച്ച് നടന്ന അവരും താരക്കെതിരെ ആക്രമണം നടത്തുകയാണ്. എന്തായാലും താരയുടെ FB പോസ്റ്റിന്റെ ഒരു അവസാന ഭാഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം വായിക്കാം. താര ഉടനീളം വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഒരു വലിയൊരു പോസ്റ്റാണ് ഇട്ടിട്ടുള്ളത്. പക്ഷേ നമുക്ക് എന്തായാലും അതിന്റെ ചില പ്രസക്ത ഭാഗങ്ങൾ മാത്രം വായിക്കാം. ശേഷം ഈ വേറെ സൈബർ ആക്രമണങ്ങളും ഇതിൽ തന്നെ നോക്കാനുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിൽ അരിയോ ഗോതമ്പോ കഴിക്കുന്ന എല്ലാ മനുഷ്യർക്കും വ്യക്തമായ സാഹചര്യമാണ് ആരാണ് കുറ്റം ചെയ്തിട്ടുള്ളത്, ഏത് തരക്കാരനാണ്, എന്തുതരം കാര്യങ്ങളാണ് അയാൾ ചെയ്തിട്ടുള്ളത്, അതിന്റെ തെളിവുകളെല്ലാം പൊതുസമൂഹത്തിന്റെ മുമ്പിലുണ്ട് എന്നാണ് താര പറയുന്നത്. പുറത്തു വന്നിട്ടുള്ള ഈ തെളിവുകൾ മുഴുവൻ സത്യമാണ് എന്നെല്ലാവർക്കും അറിയാം. എന്തുകൊണ്ട് രാഹുൽ ഒന്നും നിഷേധിക്കുന്നില്ല, രാഹുൽ ഈ വിഷയത്തിൽ ഒരു പ്രതികരണവും രേഖപ്പെടുത്തുന്നില്ല എന്ന് ഇവർ മനസ്സിലാക്കിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർ പറയുന്നു, അതായത് ഇനി ഇയാളെ ചുമന്നുകൊണ്ട് നടന്നാൽ പണിയാണ്, രാജിവെച്ചുഴഞ്ഞ് ഒഴിഞ്ഞു പോ എന്ന് തന്നെ പറയുമ്പോൾ അതിനടിയിൽ വന്നിട്ടുള്ള കമന്റുകൾ നമുക്ക് നോക്കാം. സ്ഥിരം വെട്ടുകിളികൾ തന്നെ. ഞാൻ ഈ കമന്റ് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യം പറയാം കേട്ടോ. സമാനമായിട്ടുള്ള ആളുകൾ, അതായത് ഉമാ തോമസിന് ആക്രമണം നടത്തിയിട്ടുള്ള അതേ ഐഡികളിൽ നിന്ന് തന്നെയാണ് താരയ്ക്കും ആക്രമണം വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊരു PR agency ചിലപ്പോൾ നടത്തുന്നതാകാം, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫിയുടെയും ശിങ്കടികൾ നടത്തിക്കൊണ്ടിരിക്കുന്നതാകാം. എന്തു ആകട്ടെ, ഞാനൊന്ന് വായിക്കാം. അപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്: ലോകം ഒറ്റ ദിവസം കൊണ്ട് അവസാനിക്കില്ല എന്ന് നീയൊക്കെ മനസ്സിലാക്കിക്കോ. അതുപോലെ തന്നെ വേറൊരു ടീം പറയുന്നു, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, അതിലൊന്നും ഇവിടെ ആർക്കും തർക്കമില്ല. താങ്കൾ ഇപ്പോൾ എഴുതിയത് കുറച്ച് ആളാകാൻ വേണ്ടിയാണെന്ന കാര്യത്തിൽ ആർക്കെങ്കിലും സംശയമുണ്ടോ എന്ന് പറയുന്നു. നിങ്ങളൊക്കെ AC റൂമിലിരുന്ന് സൈബർ പോരാളിയായി ഇരുന്ന് കുത്തിക്കുറിക്കുമ്പോൾ രാഹുലിന്റെ പോരാട്ടം തെരുവിലായിരുന്നു, അത് മറക്കണ്ട. നിങ്ങളെയൊക്കെ സൈബർ ഇടങ്ങളിൽ കോർഡിനേറ്ററാക്കി ആളെ പറഞ്ഞാൽ മതി എന്ന് വേറെ ടീം പറയുന്നു. രാത്രി ഈ പാതിരാക്കോഴിയായിട്ട് കളിച്ചുകൊണ്ടിരുന്ന ആ തെരുവിലെ യുദ്ധമൊക്കെ ഞങ്ങൾ കുറെയൊക്കെ കണ്ടിരുന്നു. എന്തായാലും അങ്ങനെ കുറേ മോശമായിട്ടുള്ള പ്രതികരണങ്ങളാണ് കേട്ടോ. പെണ്ണിനെ എല്ലാം കിട്ടണം, ആണിന് ഒന്നും വേണ്ട, തൊലിഞ്ഞ ചിന്താഗതി മാത്രം കൊണ്ട് പാർട്ടിയെ വളർത്താൻ വരരുത്. ഒന്ന് പറയാം, അവർ പറഞ്ഞത് ഒക്കെ കള്ളമാണെങ്കിൽ നിങ്ങൾ എന്തു പറയും അപ്പോൾ? ഇത് കള്ളമാണെന്ന് രാഹുൽ മാങ്കൂട്ടം പോലും പറയുന്നില്ല. അങ്ങനെ ഒരുപാട് പിന്നെ വളരെ മോശമായിട്ടുള്ള പല കമന്റുകളൊക്കെ അതിലിട്ടിട്ടുണ്ട്. ഒരു സ്ത്രീക്കെതിരെ ഇത്തരത്തിലുള്ള മോശമായിട്ടുള്ള സൈബർ ആക്രമണം നടത്തരുത്. ഇത് കടുത്ത സ്ത്രീവിരുദ്ധതയാണ് കോൺഗ്രസിന്റെ കാണിക്കുന്നത്. അതായത് സ്ത്രീകൾക്ക് അഭിപ്രായം തുറന്നു പറയാൻ പാടില്ല, അവർ എന്നും ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിശബ്ദരായിട്ടിരിക്കണം, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രതികരണം രേഖപ്പെടുത്തിയാൽ ഞങ്ങൾ ഈ രീതിയിലുള്ള സൈബർ ആക്രമണം നടത്തും എന്ന് ആഹ്വാനം ചെയ്യുകയാണ് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും. സത്യത്തിൽ ഇതുപോലെ ഒരു അധപ്പതിച്ച ഒരു പാർട്ടി ഞാൻ കണ്ടിട്ടേയില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, വളരെ മോശമായിട്ടുള്ള ആരോപണങ്ങൾ, ഒരിക്കലും നമുക്ക് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയാത്ത ആരോപണങ്ങൾ, അതാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. അപ്പോൾ ദാ ഇങ്ങനെ പ്രതികരണം രേഖപ്പെടുത്തിയ ഇവർക്കെതിരെ മാത്രമല്ല, ഷാനിമോൾ ഉസ്മാൻ, അങ്ങനെ ബിന്ദു കൃഷ്ണ, അങ്ങനെ ഒരുപാട് ആളുകൾക്കെതിരെ അതിശക്തമായിട്ടുള്ള സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. സത്യത്തിൽ ഇത്തരത്തിലാണോ, ഇങ്ങനെയൊക്കെയാണോ ഒരു പാർട്ടി നിങ്ങളുടെ MLA-യോടും അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആളുകളോടും ഒക്കെ ചെയ്യേണ്ടത്? എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തെ ചുമന്നുകൊണ്ട് നടക്കുന്ന ആളുകളുടെയൊക്കെ ക്വാളിറ്റി എത്രത്തോളമാണെന്ന് എന്തായാലും ജനങ്ങളൊക്കെ നന്നായി സംസാരിക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ പലയിടങ്ങളിലുള്ള യൂത്ത് കോൺഗ്രസ്സുകാരൊക്കെ രഹസ്യമായും പരസ്യമായിട്ടും ഇപ്പൊ ഇങ്ങനെയാണ് പറയുന്നത്, വന്ന് വന്ന് ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമായെന്നാണ് പറയുന്നത്. എന്തായാലും ഇത് വല്ലാത്തൊരു തരം ഒരു അവസ്ഥ, പ്രതിസന്ധി, അതൊക്കെയാണ് ഇപ്പോൾ കോൺഗ്രസിനെ വേട്ടയാടുന്നതെന്ന് പറയാതെ വയ്യ. എന്തായാലും ഈ ഒരു അവസ്ഥയിൽ ഒരു രീതിയിലും CPM ഒരു രാഷ്ട്രീയവും കളിക്കുന്നില്ല. CPM ഒരു രീതിയിലും ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു മുതലെടുപ്പിന് വേണ്ടിയോ ഒന്നും ശ്രമം നടത്തുന്നില്ല. വളരെ മാന്യമായി പക്വതയോടെ പ്രതികരിക്കുന്ന CPM നേതാക്കളെയാണ് നമുക്ക് മാധ്യമങ്ങളിലൂടെ കാണാൻ സാധിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടം രാജിവെക്കേണ്ടതുണ്ട്. അയാൾക്ക് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല എന്ന ഉമാ തോമസിന്റെ വാക്ക് ആവർത്തിച്ചുകൊണ്ട് നിർത്തുകയാണ്.